നിങ്ങളുടെ ബിസിനസ് ഒരു പുതിയ വിപണിയിലേക്ക് കൊണ്ടുപോകാൻ പ്ലാനുണ്ടോ? കൊള്ളാം, അതൊരു മികച്ച നീക്കമാണ്. പക്ഷേ ആ ഒരു ആവേശത്തിലങ്ങ് മുന്നോട്ടു പോകുമ്പോൾ ചില വെല്ലുവിളികളും മുന്നിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോ അത്തരം റിസ്കുകളെ എങ്ങനെ തന്ത്രപരമായി നേരിടാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ഒരു ആവേശം വരും, അല്ലേ? പുതിയ അവസരങ്ങൾ, പുതിയ കസ്റ്റമേഴ്സ്, ബിസിനസ്സിൽ വലിയ വളർച്ച, ഹോ, സാധ്യതകൾ ഒരുപാടുണ്ട്. പക്ഷേ ആ ആവേശത്തിൽ അങ്ങ് എടുത്തു ചാടുന്നതിന് മുൻപ് ഒരൊറ്റ നിമിഷം നമുക്കൊന്ന് ആലോചിക്കണം. ഏതൊരു വലിയ ചുവടുവെപ്പിനും നല്ലൊരു പ്ലാനിംഗ് വേണമല്ലോ. ഒരു പുതിയ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു നിധി പോലെയാണ്. പക്ഷേ ആ നിധിയിലേക്കുള്ള വഴിയിൽ ചിലപ്പോ ഒളിഞ്ഞിരിക്കുന്ന കെണികളും ഉണ്ടാകാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ പണി എന്താന്ന് വെച്ചാൽ ഈ അപകടങ്ങളൊക്കെ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അതിനൊരു വഴി കാണുക എന്നുള്ളതാണ്.
ഒരു പുതിയ മാർക്കറ്റിലേക്ക് കടക്കുക എന്ന് പറയുന്നത് ഒരു high risk high reward game പോലെയാണ്. വിജയിച്ചാൽ കിട്ടുന്ന നേട്ടം വളരെ വലുതായിരിക്കും, പക്ഷെ ഒന്ന് പാളിയാല് നഷ്ടവും അതുപോലെ വലുതായിരിക്കും. അപ്പോ ഈ വെല്ലുവിളിയെ എങ്ങനെ ഒരു സ്മാർട്ട് മൂവാക്കി മാറ്റാം? നമുക്ക് നോക്കാം.
ഇതാണ് നമ്മുടെ secret weapon, market entry risk management. ഈ പേര് കേട്ട് പേടിക്കണ്ട. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ യാത്രയ്ക്ക് വേണ്ട ഒരു മാപ്പും കോമ്പസുമാണിത്. എവിടെയൊക്കെയാണ് കുഴികൾ, ആ കുഴികൾക്ക് എത്ര ആഴമുണ്ട്, അതിൽ വീഴാതെ എങ്ങനെ രക്ഷപ്പെടാം എന്നൊക്കെ ഇത് നമുക്ക് കൃത്യമായി കാണിച്ചു തരും.
ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. റിസ്ക് മാനേജ്മെന്റിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ അപകടങ്ങളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ കണ്ണിന് മുന്നിൽ കാണാത്ത, നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത പല കാര്യങ്ങളും ഒരു പുതിയ മാർക്കറ്റിൽ നമ്മളെ കാത്തിരിപ്പുണ്ടാകും. അവയെ എങ്ങനെ കൃത്യമായി കണ്ടെത്താമെന്ന് നോക്കാം. അപ്പോ ഏതൊക്കെ തരം റിസ്കുകളാ സാധാരണ ഉണ്ടാവാറ്? നമുക്ക് പലതായിട്ട് തിരിക്കാം. ഉദാഹരണത്തിന്, നമ്മൾ ചെല്ലുന്ന മാർക്കറ്റിൽ പ്രതീക്ഷിക്കാത്ത മത്സരമുണ്ടാവുന്നത് ഒരു മാർക്കറ്റ് റിസ്ക്കാണ്. അതുപോലെ അവിടുത്തെ നിയമങ്ങളിൽ പെട്ടെന്ന് മാറ്റം വരുന്നത്, അല്ലെങ്കിൽ സാംസ്കാരികമായ വ്യത്യാസങ്ങൾ കാരണം നമ്മുടെ പ്രോഡക്റ്റ് ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത്, ഇതൊക്കെ ഓരോ റിസ്കുകളാണ്. ഇങ്ങനെ ഓരോ വിഭാഗത്തെക്കുറിച്ചും ചിന്തിക്കുന്നത് ഒന്നും വിട്ടുപോകാതിരിക്കാൻ നമ്മളെ സഹായിക്കും.
അതെ, ഇത് ശരിക്കുമൊരു കിടിലൻ ചോദ്യമാണ്. കാരണം നമുക്ക് ചിലപ്പോൾ അപകടങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ കിട്ടിയേക്കാം. പക്ഷെ എല്ലാത്തിനും ഒരേപോലെ ടെൻഷൻ അടിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ എനർജി മുഴുവൻ അനാവശ്യ കാര്യങ്ങൾക്ക് കളയാൻ പറ്റില്ല, അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. അതിനൊരു വഴിയുണ്ട്.
അതായത് ഓരോ റിസ്കും നമ്മുടെ ബിസിനസ്സിനെ എത്രത്തോളം ഉലയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ചില റിസ്കുകൾ വന്നാൽ ചിലപ്പോൾ നമ്മുടെ ബിസിനസ് തന്നെ നിന്നുപോയേക്കാം. അതിന്റെ ആഘാതം വളരെ ഉയർന്നതാണ്. മറ്റു ചിലത് അത്ര പ്രശ്നമുണ്ടാക്കില്ല, ചെറിയൊരു പ്ലാൻ വെച്ച് മാനേജ് ചെയ്യാൻ പറ്റും. അതിന്റെ ആഘാതം ഇടത്തരമല്ലെങ്കിൽ കുറഞ്ഞതാകാം. ഇങ്ങനെ തരംതിരിക്കുന്നത് കാര്യങ്ങൾക്ക് നല്ലൊരു വ്യക്തത തരും.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ സാധ്യതയും ആഘാതവും കൂടി ഒന്നിച്ചു ചേർത്ത് നോക്കുകയാണ്. ഉദാഹരണത്തിന്, എതിരാളികളുമായി ഒരു വിലയുദ്ധമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് കരുതുക. ഇനി അങ്ങനെയൊന്നുണ്ടായാൽ നമ്മുടെ ബിസിനസ്സിനുണ്ടാകുന്ന ആഘാതവും വളരെ കൂടുതലാണ്. അപ്പോൾ അതിന്റെ റേറ്റിംഗ് എന്തായിരിക്കും? അതീവ ഗുരുതരം അഥവാ ക്രിട്ടിക്കൽ. ഈ രീതിയിൽ ഓരോ റിസ്കിനും ഒരു റേറ്റിംഗ് കൊടുക്കുമ്പോൾ ഏതിനാണ് നമ്മൾ ആദ്യം ശ്രദ്ധ കൊടുക്കേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാവും.
ഓക്കെ, അപ്പോൾ നമ്മൾ അപകടങ്ങളെ കണ്ടുപിടിച്ചു, ഏതാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കി. ഇനി എന്തു ചെയ്യും? വെറുതെ ഇരുന്നാൽ മതിയോ? പോരാ. ഇനി വേണ്ടത് ആക്ഷനാണ്. അപ്പോ ഈ ഭീഷണികളെ നേരിടാൻ നമുക്കൊരു സ്ട്രാറ്റജിക് ഷീൽഡ്, ഒരു പ്രതിരോധ കവചം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ?
വളരെ സിമ്പിളായിട്ട് മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളാണ് ഇതിനുള്ളത്. ഒന്ന്, ആ അപകടമുണ്ടാകാനുള്ള സാധ്യത തന്നെ എങ്ങനെ കുറയ്ക്കാമെന്ന് നോക്കുക. രണ്ട്, ഇനി അഥവാ അത് സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്നതിനൊരു പ്ലാൻ ബി റെഡിയാക്കി വെക്കുക. മൂന്നാമത്തേത്, ഈ റിസ്ക് വരുന്നുണ്ടോ എന്ന് എപ്പോഴും ഒന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, ഒരു വാച്ച് ടവർ പോലെ. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, പ്രതിരോധ നടപടികൾ. അതായത് അസുഖം വരാതിരിക്കാൻ വാക്സിൻ എടുക്കുന്നത് പോലെ അപകടമുണ്ടാകുന്നതിന് മുൻപ് തന്നെ അതിനെ തടയാൻ നോക്കുക. രണ്ടാമത്തേത് അടിയന്തര നടപടികൾ. അതായത് അസുഖം വന്നതിന് ശേഷം മരുന്ന് കഴിക്കുന്നത് പോലെ അപകടം സംഭവിച്ചാൽ അതിന്റെ ആഘാതം കുറയ്ക്കാൻ എന്ത് ചെയ്യാമെന്ന് നോക്കുക. ഇവ രണ്ടും നമ്മുടെ പ്ലാനിന്റെ ഭാഗമാകണം. ഇനി മോണിറ്ററിംഗ്. ഇത് ഒരു തവണ ചെയ്തിട്ട് നിർത്തിപ്പോകാനുള്ള ഒന്നല്ല, ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഉദാഹരണത്തിന്, വിതരണ ശൃംഖലയിൽ പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ നമ്മുടെ പ്രധാനപ്പെട്ട സപ്ലയർമാരുടെ കയ്യിൽ എത്ര സ്റ്റോക്കുണ്ടെന്ന് ദിവസവും ചെക്ക് ചെയ്യാം. ഒരു പ്രശ്നം വരുന്നുണ്ടെന്ന് മുൻകൂട്ടി ഒരു സിഗ്നൽ കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ സമയം കിട്ടുമല്ലോ.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. കൃത്യമായൊരു റിസ്ക് മാനേജ്മെന്റ് പ്ലാൻ ഉണ്ടെങ്കിൽ ഈ വിപണി പ്രവേശനം എന്നത് ഒരു ചൂതാട്ടമല്ല, അതൊരു കണക്കുകൂട്ടിയ വിജയമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ഇത് പേടിക്കേണ്ട ഒന്നല്ല, മറിച്ച് നല്ല തയ്യാറെടുപ്പോടെ നേരിടേണ്ട ഒന്നാണ്.
അപ്പോ ഈ ഒരു പ്രോസസ്സ് മുഴുവൻ കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ടാകും? ദാ ഇതുപോലൊരു ക്ലിയർ പിക്ചർ. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അപകടങ്ങൾ ഏതാണ്, അവയെ നേരിടാനുള്ള കൃത്യമായ വഴികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നല്ലൊരു ധാരണയുണ്ടാകും. ഇത് നമുക്ക് മാത്രമല്ല, നമ്മുടെ ടീമിന് മുഴുവൻ മുന്നോട്ടു പോകാനുള്ള ഒരു ദിശാബോധം നൽകും. അപ്പോ പോകുന്നതിനു മുൻപ് ഈ ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. ഞങ്ങളിവിടെ തന്നത് ഒരു പൊതുവായ ചട്ടക്കൂട് മാത്രമാണ്. നിങ്ങളുടെ ബിസിനസ്സിനും നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന വിപണിക്കുമനുസരിച്ച് സ്വന്തമായി തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കുക. കൃത്യമായ ചിട്ടയായ തയ്യാറെടുപ്പുകളുണ്ടെങ്കിൽ ഏത് വിപണിയും നിങ്ങൾക്ക് കീഴടക്കാൻ സാധിക്കും. എല്ലാവിധ ആശംസകളും.